സഭയിലെ ഈ കാലയളവിൽ ശ്രദ്ധേയമായ വിജയവും സമർപ്പണവും നടത്തിയ 6 സഭാ മക്കളെ നാം ആദരിക്കുന്നു. പേര് വിളിക്കുന്നതനുസരിച്ച് ഓരോരുത്തരായി വേദിയിലേക്ക് വന്ന് അത്യഭിവന്ദ്യ കർദിനാൾ മൊറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയിൽ നിന്നും മെമെൻറ്റോ സ്വീകരിക്കേണ്ടതാണ്. ഡോക്ടർ ബാബുരാജ് PT, Malankara സുറിയാനി കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൽ കോങ്ങാട് ഇടവക അംഗം, MSc psychology, MEd, MSW and PhD in special education. 2022 വികലാംഗർക്കുള്ള സേവനങ്ങൾ മാനിച്ച് കേരള സർക്കാരിൻ്റെ പ്രത്യേക പുരസ്കാരം ലഭിച്ചു. ഇപ്പോൾ ഭിന്നശേഷി കേരള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായിരിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിനന്ദനങ്ങൾ. ശ്രീമതി മിന്നു PM IAS, Thiruvananthapuram major അതിഭദ്രാസനത്തിലെ കാര്യവട്ടം ഇടവക അംഗം. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ അമരാവതി ജില്ലയുടെ assistant collector, sub divisional magistrate ആയി സേവനമനുഷ്ഠിക്കുന്നു. ബയോകെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ. 9 വർഷം കേരള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ചു. 2021 ഓൾ ഇന്ത്യ സിവിൽ സർവീസിൽ 150-ാമത്തെ റാങ്കോടെ IAS കരസ്ഥമാക്കി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിനന്ദനങ്ങൾ. ശ്രീമതി മറീന വിക്ടർ IRS, Parassala ഭദ്രാസനത്തിലെ എട്ടുകുറ്റി ഇടവക അംഗം. 2022 ഓൾ ഇന്ത്യ സിവിൽ സർവീസിൽ 585-ാമത്തെ റാങ്ക് നേടി IRS കരസ്ഥമാക്കി. വീട്ടമ്മയിൽ നിന്നും സിവിൽ സർവീസിലേക്ക് എന്നതാണ് മറീനയുടെ വിജയത്തെക്കുറിച്ചുള്ള മാധ്യമക്കുറിപ്പ്. ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണറായി സേവനം ചെയ്യുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിനന്ദനങ്ങൾ. മിസ് ടാനിയ മറിയം ജോസ്, തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിലെ പുനലൂർ വൈദിക ജില്ലയിൽ പുന്നല ഇടവക അംഗം, MCYMൻ്റെ സജീവ പ്രവർത്തക. തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്നും LLB പാസ്സായി. പുനലൂർ കോടതിയിൽ 4 വർഷം അഡ്വക്കേറ്റായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ സിവിൽ ജഡ്ജ് ജൂനിയറായി തിരഞ്ഞെടുക്കപ്പെട്ട് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
Shri Jacob J Puthenveettil IPS, Pathanamthitta ഭദ്രാസനത്തിൽ തുമ്പമൺ മാമ്പിലാലി ഇടവക അംഗം, മുൻ DGP Shri Alexander Jacob IPSന്റെ സഹോദര പുത്രൻ. 2024-ലെ ഓൾ ഇന്ത്യ സിവിൽ സർവീസ് പരീക്ഷയിൽ 246-ാമത്തെ റാങ്ക് നേടി IPS കരസ്ഥമാക്കി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിനന്ദനങ്ങൾ. ശ്രീ ഫിലിപ്പ് ജോർജ് കൊച്ചുവിളയിൽ, പത്തനംതിട്ട ഭദ്രാസനത്തിലെ കൂടൽ ഇടവക അംഗം, 2024-ലെ കേരള സംസ്ഥാനത്തിലെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവ്. വിശ്വാസ പരിശീലനത്തിലും MCYM, MCA എന്നീ പ്രേക്ഷിത സംഘടനകളിൽ നേതൃത്വം തെളിയിച്ച വ്യക്തി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിനന്ദനങ്ങൾ.